ജുമീസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പാലക്കാട് നെല്ലറയുടെ മഹോത്സവം, അതിൻ്റെ ഭാഗമായി നടക്കുന്ന സാഹിത്യ മത്സരത്തിൽ മൻസൂർ മാഷ് എഴുതിയ, അദ്ദേഹം തന്നെ ആലപിക്കുന്ന ഒരു കവിതയാണ് ഇന്ന് ജുമീസ് വേൾഡിലെ പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. എല്ലാവരും ഒന്ന് കേട്ടു നോക്കുക.
രണ്ടാക്കി എന്നെ വെട്ടിപ്പിളർത്തിയ കാലം, ചോരവാർന്നന്നെന്റെ മാറിലും കണ്ണിലും ചോർന്നു പോയെന്നെന്റെ മാനം, ചോർന്നു പോയെന്നെന്റെ മാനം. ശേഷിച്ച മക്കളെ ചേർത്തു പിടിച്ച നാൾ, ശേഷിച്ച മക്കളെ ചേർത്തു പിടിച്ച നാൾ, ശോഷിച്ച മണ്ണും മനസ്സും പിടഞ്ഞ നാൾ, ആശിച്ച പോലെ പ്രകാശം പരത്തി അമ്പതിനാദ്യം പിറന്നു വീണന്നു നീ. ആശിച്ച പോലെ പ്രകാശം പരത്തി അമ്പതിനാദ്യം പിറന്നു വീണന്നു നീ. നെഹ്റുവിൻ ചിന്തയുടെ സൂര്യനാമ്പായി അംബേദ്കറിൻ കാര്യദർശത്തിൽ വിരിഞ്ഞു നീ. വിടവുള്ള മക്കളുടെ മനസ്സിന്റെ ഉള്ളിൽ സ്വത്വബോധത്തിൻ ഉൾക്കരുത്തേകി നീ. ജാതിയാൽ പിന്നോട്ടടിച്ചെന്റെ മക്കളിൽ ഭാഷകൾ തിങ്ങി നിറഞ്ഞെന്റെ ഭൂമിയിൽ നാനാത്വമേകത്വമെന്ന മുദ്രാവാക്യം അന്നും ഇന്നും ഉയർത്തിപ്പിടിച്ചു നീ. നാനാത്വമേകത്വമെന്ന മുദ്രാവാക്യം അന്നും ഇന്നും ഉയർത്തിപ്പിടിച്ചു നീ. ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷകനായി നീ, നൂതന ഭാരത കവിതയായി മാറി നീ. മതേതര മുത്തുകൾ കോർത്ത് ഇണക്കി നീ, ഭാരത മണ്ണിൻ യശസ്സന്നുയർത്തി നീ. ഒന്നുമേ ചെയ്യാൻ കഴിയാതെ ഇന്നു ഞാൻ നിന്നെ നോക്കി സ്വയം കണ്ണുനീർ വാർക്കവേ. ഒന്നുമേ ചെയ്യാൻ കഴിയാതെ ഇന്നു ഞാൻ നിന്നെ നോക്കി സ്വയം കണ്ണുനീർ വാർക്കവേ. എന്നോ എരിഞ്ഞടങ്ങേണ്ടിയിരുന്നൊരു സത്യഗ്രന്ഥം ശരശയ്യയിൽ പാർക്കവേ. എന്നോ എരിഞ്ഞടങ്ങേണ്ടിയിരുന്നൊരു സത്യഗ്രന്ഥം ശരശയ്യയിൽ പാർക്കവേ. എങ്കിലും മാനത്ത് എങ്കിലും മാനത്ത് കുഞ്ഞുമേഘങ്ങളാൽ പൊഴിയുന്ന തുള്ളി പ്രതീക്ഷകൾക്കായി ഞാൻ. എങ്കിലും മാനത്ത് കുഞ്ഞുമേഘങ്ങളാൽ പൊഴിയുന്ന തുള്ളി പ്രതീക്ഷകൾക്കായി ഞാൻ. ഇനിയും മരിക്കാത്തൊരീ സ്വർഗഭൂമിയിൽ ഇനിയും ഉയരട്ടെ നിൻ താളുകൾ നാളെയും. ഇനിയും മരിക്കാത്തൊരീ സ്വർഗഭൂമിയിൽ ഇനിയും ഉയരട്ടെ നിൻ താളുകൾ നാളെയും. സലാം.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.